മനുഷ്യത്വത്തെക്കുറിച്ച് നേരത്തെ ഇവിടെ ഉദ്ഘാടകൻ സംസാരിച്ചു. വിശുദ്ധമായ ഇസ്ലാമിൻ്റെ ആശയാദർശങ്ങളിൽ നമുക്ക് മനുഷ്യത്വത്തെ വളരെ കൃത്യമായി വരച്ചതായി കാണാൻ കഴിയും. അതിൻ്റെ പ്രതിഫലനമാണ് സുൽത്താനുൽ ഉലമ Kanthapuram Usthad ഇൽ നമ്മൾ കാണുന്നതെങ്കിൽ അത് കേരളീയ സമൂഹത്തിന് പുതിയൊരു അനുഭവമല്ല. 1400 വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധമായ ഇസ്ലാം കേരളത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ കാലഘട്ടം മുതൽ ഇന്നുവരെ പരസ്പരം കൊടുത്തും വാങ്ങിയും മാനുഷികമായ മൂല്യങ്ങളിൽ ചേർത്ത് പിടിച്ചുമാണ് ഈ സമൂഹത്തിൽ നമ്മൾ ജീവിച്ചത് എങ്കിൽ ഇന്ന് അതിനെതിരെയുള്ള പുനർവായനകളെക്കുറിച്ച്, അതിവായനകളെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടി വരുന്ന ഒരു ഘട്ടം ഉണ്ടാവുകയാണ്. നിങ്ങൾ നോക്കൂ, എത്ര വിശാലമായിട്ടാണ് വിശുദ്ധമായ ഇസ്ലാം മനുഷ്യനെ കുറിച്ച് സംസാരിച്ചത്. ഖിസാസിനെ കുറിച്ചുള്ള ചർച്ചകൾ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ പല രൂപത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണല്ലോ നമ്മൾ ഈ സാഹിത്യോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നത്. എന്താണ് ഖിസാസിനെ കുറിച്ച് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്? ഖിസാസിനെ പരിചയപ്പെടുത്തുന്ന ഘട്ടങ്ങളിൽ ഖുർആൻ പറയുന്നത് വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ എന്നാണ്. ഖിസാസിനെ കുറിച്ച് ഒരാൾ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അയാളെ തിരിച്ചു കൊല്ലുക, ആ കൊലപാതകത്തിന് പ്രതിക്രിയയായി അദ്ദേഹത്തിന് അനന്തരാവകാശികൾക്ക് വ്യവസ്ഥാപിതമായ ഭരണകൂടം നിലനിൽക്കുന്ന ഒരിടത്ത് ആ ഭരണകൂടത്തെ സമീപിക്കുകയും കോടതിയിൽ നിന്ന് വിധി സ്വീകരിക്കുകയും ആ വിധി അനുസൃതമായി മാത്രം അദ്ദേഹത്തിന് തിരിച്ച് പ്രതിക്രിയ ചെയ്യാനുള്ള അവകാശവും വിശുദ്ധമായ ഇസ്ലാം നൽകുന്ന ആ ഖിസാസ് എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ്, അതിനെ ഇസ്ലാം പറയുന്നത് നിങ്ങൾക്ക് ഖിസാസിൽ ജീവിതമുണ്ടെന്നാണ്. ഖിസാസ് എന്ന് പറയുമ്പോൾ ജീവൻ എടുക്കലാണെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഖിസാസിൽ ജീവിതമുണ്ടാവുക എന്ന് പല രൂപത്തിൽ സാഹിത്യലോകം ചർച്ച ചെയ്തിട്ടുണ്ട്. അറബി സാഹിത്യ രംഗത്ത് ഏറ്റവും ഉത്തമമായ രൂപത്തിൽ ആ സമൂഹത്തെ ഉത്ബോധിപ്പിച്ചുകൊണ്ടാണ് വിശുദ്ധമായ ഖുർആൻ അവതരിച്ചത് എന്ന് നമുക്കറിയാം. പലതരത്തിലുള്ള സാഹിത്യകാരന്മാർ അന്ന് അറേബ്യയിൽ ഉണ്ടായിരുന്നു. ആ സാഹിത്യകാരന്മാർക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ ഖുർആൻ അവതരിപ്പിക്കുമ്പോൾ ആ ഖുർആനിന്റെ ഓരോ വാചകങ്ങൾക്കും സാഹിത്യപരമായ ഗുണവിശേഷണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എങ്ങനെയാണ് ഒരാളുടെ ജീവൻ എടുക്കുന്ന പ്രോസസ്സാകുന്ന ഖിസാസിൽ ജീവിതമുണ്ടെന്ന് പറയുക? അവിടെയാണ് എന്തിനാണ് ഖിസാസ് എന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നത്. എവിടെയാണ് ഖിസാസ് എന്ന് പറയുന്നതിനെ പരിചയപ്പെടുത്തുന്നത് പ്രസക്തമാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരാൾ കൊല ചെയ്താൽ മറ്റൊരു സഹോദരനെ അന്യായമായി ഒരാൾ വധിക്കുകയാണെങ്കിൽ ആ വധിക്കുന്ന മനുഷ്യന് ഞാൻ വധിച്ചാൽ ഞാനും കൊല്ലപ്പെടുമെന്ന് വിചാരമുണ്ടാകുമ്പോൾ, അങ്ങനെ ഒരു സമൂഹത്തിലാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടാകുമ്പോൾ സ്വന്തം ശരീരത്തെ നശിപ്പിക്കാനുള്ള സന്നദ്ധതയിൽ ഇല്ലായ്മയിൽ നിന്ന് അദ്ദേഹം തൻ്റെ ശരീരത്തെ അതിൽ നിന്ന് പിൻവലിപ്പിക്കും. അങ്ങനെ ഒരു നിയമം കർശനമായി നടപ്പിലാക്കുന്ന ഒരു സമൂഹത്തിലാണ് ജീവിക്കുന്നത് എങ്കിൽ അദ്ദേഹം കൊലപാതകത്തിന് സന്നദ്ധമാവില്ല. അങ്ങനെ സന്നദ്ധമാവാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ജീവിതം തിരിച്ചു കിട്ടും, അദ്ദേഹം കൊല്ലാൻ ഉദ്ദേശിച്ച ആളുകൾക്കും തിരിച്ചു കിട്ടും. ഖിസാസ് എന്ന് പറയുന്ന സംവിധാനം മറ്റൊരാളെ കൊല്ലാനുള്ളതല്ല, എല്ലാവർക്കും ജീവൻ പകരാനുള്ളതാണ്. വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ, നിങ്ങൾക്ക് ഖിസാസിൽ ജീവിതമാണുള്ളത് എന്ന് വിശുദ്ധമായ ഖുർആൻ വളരെ മനോഹരമായി അവതരിപ്പിക്കുകയാണ്. അതേസമയത്ത് കൊലപാതകം നടന്നു കഴിഞ്ഞാൽ പിന്നെ വിശുദ്ധമായ ഖുർആൻ പറയുന്നത് നിങ്ങൾ അവർക്ക് പുറത്തു കൊടുക്കണമെന്നുള്ള അഭ്യർത്ഥനയാണ്. നിങ്ങൾ പുറത്തു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ പ്രതിഫലമുണ്ടെന്നാണ്. നിങ്ങൾ പുറത്തു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റബ്ബിന്റെ അടുക്കൽ വലിയ സ്ഥാനമുണ്ടെന്നാണ്. ആ സ്ഥാനമുണ്ടെന്ന് പറയുന്ന എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞാലും അവസാനിക്കുന്ന ഈ ജീവിതത്തിന് ശേഷമുള്ള ലോകത്തായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും സുഭദ്രമായ ജീവിതമുണ്ടാവുക എന്ന മനോഹരമായ ആശയത്തെ മുന്നിൽ വെച്ചുകൊണ്ടാണ് സുൽത്താനുൽ ഉലമ ഈ വിഷയത്തിൽ ഇടപെടുന്നത്. എങ്കിൽ അവിടെയാണ് മരണത്തെയല്ല, മറ്റൊരാളുടെ ശരീരത്തെ ആക്രമിക്കുന്നതിനെയല്ല, എല്ലാവരുടെയും ജീവിതത്തിന് സംരക്ഷണം ഒരുക്കുക എന്നതാണ് ഖിസാസിന്റെ ലക്ഷ്യമെന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അവിടെയാണ് ആ ആശയത്തെ, വിശുദ്ധമായ ഇസ്ലാമിനെ ആ സമൂഹത്തിൽ പ്രതിനിധാനം ചെയ്യുന്ന വിദ്യാർത്ഥി സംഘടന എന്നർത്ഥത്തിൽ സാമൂഹികമായി നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. ഈ മനുഷ്യത്വത്തെ, മനുഷ്യത്വപരമായ ഇടപാടുകളെ, മൂല്യങ്ങളെ സമൂഹത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ, സമൂഹത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഘട്ടങ്ങളിൽ അതിനുവേണ്ടി സംസാരിക്കാനുള്ള ഉത്തരവാദിത്വം ഒരു വിശ്വാസിക്കുണ്ട്. അത് വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നമുക്കത് വായിച്ചെടുക്കാൻ കഴിയും.